ഇപ്പം സമയം പതിനൊന്ന് മണി. പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോണതാണ്.
കടയിൽ ഫുഡ് ഉണ്ടായിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ
കടയിൽ ഫുഡ് ഉണ്ടായിട്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നതാണ്.
അങ്ങനെ
ഒരാൾ.
അങ്ങനെയല്ല, ആ വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് രാത്രി പിള്ളേര് പിള്ളേര് നാളെ ക്ലാസ്സില്ലാത്ത കാരണം കൊണ്ട് പിള്ളേര് അമ്മ മിമിയുടെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഗൗരി ഉറങ്ങി കഴിഞ്ഞപ്പോ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒരു അരമണിക്കൂർ ഒന്ന് കറങ്ങിയിട്ട് വരാൻ പോണം തന്നെ.
നമ്മൾ ഈ നേരം ഔട്ടോ എന്നും രാത്രി ഫുഡ് കഴിക്കാറാകുമ്പോൾ. കാരണം ചേട്ടൻ കടയിൽ നിന്ന് വരുമ്പോൾ ഈ സമയമാകും പത്ത് പതിനൊന്ന് മണി വരെ നമുക്ക് ഷോപ്പുണ്ട്. അപ്പോൾ ചേട്ടൻ വരുമ്പോൾ ഒരു പത്തേ മുക്കാലാകുമ്പോഴേക്കൊക്കെ പുള്ളി വരുള്ളൂ. എന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാറാകുമ്പോഴേക്ക് ഈ നേരം. അത് തന്നെ നമുക്കിത് ശീലമാണ്. അപ്പോൾ നമ്മൾ പോവുകയാണിത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലം, മാണിക്യമംഗലം കാർത്യായനി ദേവി ക്ഷേത്രം. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ വേണം നമുക്ക് പോവാനായിട്ട്. അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കണു.
ഗൗരി നല്ല ഉറക്കാട്ടോ കയ്യിലിരുന്നിട്ട്. മെയിനായിട്ട് ഫുഡ് കഴിക്കാന്നുള്ളതല്ല, നമ്മള് വെറുതെ ഒന്ന് രാത്രി ഒന്ന് പുറത്ത് കറങ്ങാം, യാത്രകൾ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പിള്ളേരെയും കൊണ്ട് ഈ പറഞ്ഞ പോലെ എപ്പോഴും പോകുമ്പോഴാണെങ്കിലും നമുക്കൊരു എന്താ പറയാ ഒന്ന് എൻജോയ് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ പോകാറുണ്ട് കേട്ടോ. വണ്ടി മേടിച്ച് വണ്ടി വന്നതിന് ശേഷം ഇടയ്ക്ക് അങ്ങനെ പോകാറുണ്ട്. പിള്ളേരെയും കൊണ്ട് ആദ്യമൊക്കെ പോകാറ് കേട്ടോ. പിള്ളേരെ നമ്മുടെ പിള്ളേരെ നമ്മളല്ലാണ്ട് പിന്നെ ആരും കൊണ്ടുപോകാനാ. അപ്പോൾ ഞങ്ങൾ എവിടെ പോവാന്നുണ്ടെങ്കിലും പിള്ളേരെയും കൂടെ കൊണ്ടുപോകും. പക്ഷെ ഈ രാത്രിയൊക്കെ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇതുപോലെയൊക്കെ പോകുമ്പോൾ കൊച്ചുങ്ങളെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ അവരുടെ ഉറക്കവും പോവും. ഒരു ട്രിപ്പ് ഞങ്ങൾ എറണാകുളത്ത് വെറുതെ ഇതുപോലെ രാത്രി പോയി പോയി മറൈൻ ഡ്രൈവ് ഒക്കെ വെറുതെ രണ്ട് മണി ഒരു മണി ആ സമയത്തൊക്കെ രാത്രി. അപ്പോൾ കൊച്ചുങ്ങളെ വണ്ടിയുടെ ബാക്കിൽ സീറ്റ് കിടന്നുറങ്ങി. ഇത് പിന്നെ വണ്ടി കിടക്കാൻ സൗകര്യമുണ്ട്. സീറ്റ് താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് സുഖമായിട്ട് കിടക്കാം. പക്ഷെ കൊച്ചുങ്ങളുടെ ഉറക്കം ഡിസ്റ്റർബ് ആവും. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോ ഇനി അങ്ങനെ പോണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ ആ പോക്ക് നിർത്തിട്ടോ. എന്താ പറയാ, നമ്മൾ പകലി തിരക്കും ഈ ജോലിയും അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ രാത്രി എന്നൊന്നല്ല കേട്ടോ, വല്ലപ്പോഴും ഇപ്പൊ ഞങ്ങൾ കൊറേ ആയി ഇങ്ങനെ പോന്നിട്ട്. അപ്പൊ ഇന്ന് പിള്ളേർ അങ്ങോട്ട് പോയപ്പോ വെറുതെ പുറത്ത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ വന്നപ്പോൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായില്ല. കട ഫുഡ് കറി എന്തോ തീർന്നു, റൈസ് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് ഫുഡും കൊണ്ടുവന്നില്ല. അപ്പൊ നമുക്കൊന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചാലോ എന്നും പറഞ്ഞതേ വെറുതെ ഒന്ന് കറങ്ങി ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ചിലപ്പോൾ ചായ എങ്ങാനും കുടിക്കും. അങ്ങനെ അധികം നേരമൊന്നും ഇതാവില്ല കേട്ടോ, കുറച്ച് സമയം ഒരു ഒരു രസം. നാളെ ചേട്ടൻ കടയുണ്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് വല്ലാണ്ട് ഉറക്കമൊന്നും കളയില്ല. അപ്പൊ
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇന്ന സ്ഥലത്തേക്ക് പോവാം, ഇവിടുന്ന് ഫുഡ് മേടിക്കാം, ഇന്ന ഫുഡ് മേടിക്കാമെന്നൊന്നും ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വെറുതെ പോരുന്നതാട്ടോ. നമുക്ക് തോന്നും ചിലപ്പോൾ അങ്കമാലിക്ക് പോകാൻ തോന്നും, ചിലപ്പോൾ മലയാറ്റൂർ, അങ്ങനെ കുറച്ച് സ്ഥലം, അധികം ദൂരമൊന്നും പോവില്ല, പക്ഷെ കുറച്ച് സ്ഥലം നമുക്ക് പോവും. ഏത് കാണുന്ന ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ചിലപ്പോൾ വല്ല ചായയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. ഇന്നിപ്പോൾ കുഴിമന്തിയാണ് മേടിച്ചേക്കണേ. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വന്നപ്പോൾ ഇത് നമ്മുടെ മാറമ്പിള്ളി തുരുത്ത് പാലാട്ടോ. ഈ ഭാഗത്ത് കൂടെ പോയവർക്കൊക്കെ അറിയാം, നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലം. ഞങ്ങൾ ഇതേ കൂടെ ഇടയ്ക്കിടയ്ക്ക് പോണതാണ്. കാരണം വീട്ടിൽ മൂന്ന് പിള്ളേരാണല്ലോ, ഇവരെയും കൊണ്ട് രാജഗിരിക്ക് എനിക്ക് എന്ത് പിള്ളേർക്ക് എന്ത് അസുഖം വന്നാലും മൂന്ന് ട്രിപ്പെങ്കിലും മിനിമം എനിക്ക് പോകേണ്ടി വരും. കാരണം ഒരാളുടെ കഴിഞ്ഞ് അടുത്ത ആളുടെ അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം നമ്മളിതിൽ കൂടെ പോകുമ്പോൾ ഈ പാലത്തിൻ്റെ അവിടെ വരുമ്പോൾ നല്ല സൂപ്പർ സ്ഥലമാണ്. രണ്ട് സൈഡും നല്ല രസമാണ്. പകൽ സന്ധ്യ സമയത്ത് കൂടെ എന്തോരം ആൾക്കാരെ വന്ന് നിൽക്കാന്നറിയോ. അപ്പം നമുക്ക് ആ സമയത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളിതേ വന്ന് കുറച്ച് അവിടെ ഈ ആ പാലത്തിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ദേ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോകാൻ പോവാണ്. നല്ലൊരു പ്രത്യേക വൈബാട്ടോ. നമുക്ക് കുറച്ചൊക്കെ ജീവിതത്തിൽ സന്തോഷം വേണ്ടേ. അങ്ങനെ ദേ പിറ്റേ ദിവസം നേരം വെളിച്ചായി. എൻ്റെ സാധാരണ കലാപരിപാടികളൊക്കെ തന്നെ തുടങ്ങി. ഈ കുക്കിങ്ങും ക്ലീനിങ്ങും വാഷിങ്ങും പിള്ളേരെ നോട്ടവും ഇതൊക്കെ തന്നെയാട്ടോ ഇപ്പോൾ എൻ്റെ ഡേ ടു ഡേ ലൈഫ്. എല്ലാ ദിവസവും സെയിം തന്നെ. അപ്പം നമുക്കിതിങ്ങനെ എന്നും ആകുമ്പോൾ നമുക്ക് കാര്യം ഇതൊന്നും നമുക്ക് ഇഷ്ടമില്ലാത്ത സംഭവമല്ല, പക്ഷേ ഇത് തന്നെ ഇങ്ങനെ എന്നും ആവർത്തിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഭയങ്കര മടുപ്പായിരിക്കുന്നേ. അപ്പം അങ്ങനെ അത്തരത്തിലുള്ള മടുപ്പും കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ നമ്മുടെ ഇതുപോലത്തെ ചെറിയ ചെറിയ യാത്രകൾ, ഒരുപാട് ദൂരമൊന്നും നമുക്ക് പോവാൻ പറ്റിയില്ല, ഒരുപാട് പൈസ ഒന്നും ചിലവാക്കൊന്നും വേണ്ട ഇതിന്. ചെറിയ ചെറിയ ഇതുപോലത്തെ യാത്രകൾ ഒരുപാട് സന്തോഷം തരും നമുക്ക്. അപ്പോൾ അതെ, നിങ്ങളും ഇതുപോലെയൊക്കെ തന്നെ പോവാറുള്ള ആൾക്കാരൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീല് മനസ്സിലാവും. ഇനി അഥവാ നിങ്ങൾ ഇതുപോലെയൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോകുന്നേ. ഇതുപോലെ പാതിരാത്രി പോകണമെന്നല്ല, പറ്റാവുന്ന സമയത്ത് നിങ്ങൾക്ക് പറ്റണ സമയത്ത്, ഞങ്ങൾക്ക് ഈ സമയത്തേ പറ്റുള്ളൂ, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയി ഇത്തിരി നേരമൊക്കെ സ്പെൻഡ് ചെയ്ത്, ഈ നമുക്ക് ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാ ബാധ്യതകളും നമ്മുടെ ടെൻഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ലൈഫ് എൻജോയ് ചെയ്യാൻ നോക്കി നിന്ന് കഴിഞ്ഞാൽ നടക്കലുണ്ടാവില്ല. നമുക്ക് എന്താ പറയുക, ദിവസം ചെല്ലുന്നതോറും നമ്മുടെ ആയുസും കൂടെ കുറഞ്ഞു വരാന്നുള്ള ചിന്ത ഉണ്ടാവണമെന്ന് നല്ലതാ. അപ്പോൾ അതെ, ഞാൻ ദേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണു. ദേ ഇത് ഞങ്ങളുടെ മുകളിലത്തെ റൂമാട്ടോ. മുകളിൽ സത്യത്തിൽ ഞങ്ങൾ ഈ റൂമിൽ ആരും താമസിക്കണില്ല. പക്ഷേ എല്ലാ ആഴ്ചയും ഇതുപോലെയൊക്കെ ഒന്ന് പോയി ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിള്ളേർ കയറി കളിക്കാനൊക്കെ കയറി കളിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ എൻ്റെ തയ്യൽ മെഷീനും കസേരയും ചെണ്ടയും കുഞ്ഞിച്ചെണ്ടയും സാധനങ്ങളൊക്കെ വെച്ച് കണ്ണൻ അവൻ്റെ ഡ്രംസാണ് ജാസാന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് ചെയ്യണത് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വല്ലാണ്ട് നീക്കി വെടുപ്പാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ വരുമ്പോൾ അവൻ്റെ ഡ്രംസ് ഞാൻ നശിപ്പിച്ചു എന്നും പറഞ്ഞ് എൻ്റെ മേത്ത് കയറും. അപ്പോൾ അത് കാരണം കൊണ്ട് ദേ അത്യാവശ്യമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ക്ലീനാക്കി ഞാൻ ദേ എൻ്റെ ക്ലീനിങ് കഴിഞ്ഞ് ഇറങ്ങി പോരാൻ പോവാണ്. അപ്പോൾ ദേ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കേ ഉള്ളൂ. എൻ്റെ ഡേ ഇൻ my life ആയിരിക്കും കേട്ടോ എൻ്റെ വീഡിയോസ് പലതും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫുഡ് കോർട്ടും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കേ ഉള്ളൂ. ബായ്, പിന്നൊരു വീഡിയോയിൽ കാണാം.